10,000 രൂപയുടെ ചെടിയോ? ഓ my God, ഈ ഒരു ചെടിക്ക് 10,000 രൂപയോ?
பூக்களே சற்று ஓய்வெடுங்கள், அவள் வந்து
കയ്യിൽ കാശായിട്ട് വന്നാൽ നമുക്ക് ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ട് പോവാം. എന്നെ പോലെ കയ്യിൽ കാശൊന്നുമില്ല, ഫോണ് മാത്രമായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ നടക്കാം, വീഡിയോ എടുത്ത് നടക്കാം. ഗൈസ്, ഞാൻ എന്റെ ഫസ്റ്റ് ടൈം ഹിന്ദിക്കാരുടെ അല്ലാത്തൊരു പാനിപ്പൂരി കഴിക്കാൻ പോണു ഗൈസ്. ആമി ആമി നോക്കിയേ, ഹായ് ഹായ് കാണിക്ക്, ഹായ് ആദ്യക്കൂട്ട ഹായ് കാണിച്ചേ, ഹായ്. ഹലോ ഗൈസ്, ഞങ്ങള് ഇന്ന് ഫാമിലി ആയിട്ട് എവിടെയാ നമ്മൾ പോണത്? നമ്മള് ഫ്ലവർ ഷോയ്ക്ക് പോവാൻ പോവാണ്. നമ്മുടെ അവസ്ഥ ഒന്ന് ആലോചിക്കണം ഗൈസ്. അതെ, മറൈൻ ഡ്രൈവിൽ ഫ്ലവർ ഷോയ്ക്ക് പോവാൻ വേണ്ടിട്ട് ഇറങ്ങിയതാണ്. ഓ, ക്രിസ്മസ് കഴിഞ്ഞ പിറ്റേ ദിവസം കാറിന് നമ്മൾ വീട്ടിൽ വന്നിട്ട് മറൈൻ ഡ്രൈവിന്റെ അവിടെ നിന്ന് കറങ്ങി രണ്ട് പ്രാവശ്യം കറങ്ങി നമ്മള് ഇപ്പോ ഹൈക്കോർട്ടിന്റെ അവിടെ കൊണ്ടുവന്ന് വണ്ടി നിർത്തിയിട്ട് നമ്മള് ഇനി ഇവിടെ നിന്ന് ഓട്ടോയ്ക്ക് മറൈൻ ഡ്രൈവിൽ പോകും. അവസ്ഥ എറണാകുളം ജില്ലയിൽ തന്നെ കാർ പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല ഗൈസ്. അവസ്ഥ ഗൈസ്. അങ്ങനെ നമ്മൾ നമ്മുടെ തീരുമാനം മാറ്റി ഓട്ടോ മാറ്റി നമ്മൾ നടക്കുകയാണ് ഗൈസ്. നമ്മൾ നടക്കുകയാണ്, നടക്കാനുള്ളതേ ഉള്ളൂ. ബോഡിയൊക്കെ ഒന്ന് നനങ്ങട്ടെ, നമുക്ക് നടക്കാം. അതെ ഗൈസ്, ഞങ്ങള് വൺസ് അപ്പോൺ എ ടൈം കുഞ്ഞായിരുന്ന സമയത്ത് വന്നിട്ടുണ്ട് ഇങ്ങനെയൊക്കെ, പിന്നെ ഇപ്പോഴാണ് ഇങ്ങനെ വരുന്നത്. സോ നമുക്ക് നടക്കാം, നടന്ന് നമുക്ക് FLOWER SHOW കാണാൻ പോവാം
பூக்களே சற்று ஓய்வெடுங்கள், அவள் வந்து விட்டாள், அவள் வந்து விட்டாள். பூக்களே
ഗൈസ്.
അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ.
பூக்களே சற்று ஓய்வெடுங்கள், அவள் வந்து விட்டாள். அவள் வந்து விட்டாள். பூக்களே சற்று ஓய்வெடுங்கள்,
ഗൈസ് നല്ല രസമുണ്ട് കാണാനായിട്ട്.
அவள் வந்து விட்டாள், அவள் வந்து விட்டாள்.
കുറെ കുറെ വെറൈറ്റി പൂവുകളുണ്ട്, വെറൈറ്റി പേര് പോലും അറിയാത്ത പൂവുകൾ.
ഒന്ന് പോയേ അവിടെ നിന്ന്. മാരിഗോൾഡ്. പക്ഷെ നൈറ്റ് വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഭംഗിയായിരിക്കും കാണാനായിട്ട്, ലൈറ്റൊക്കെ ഇട്ട്. പക്ഷെ നല്ല രസമുണ്ട്. കൊറേ പൂവുണ്ട്, കൊറേ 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 പൂവ്. നമുക്ക് നോക്കാം guys. നല്ല രസമുണ്ട്. ഇപ്പൊ തന്നെ അയാള് വിസിലടിക്കും.
തൊട്ടില്ല ഞാൻ.
കണ്ട കണ്ട.
அவள் வந்து விட்டாள்.
நீர்வீழ்ச்சி போலே நின்றவனாம் நீந்த ஒரு உடையானான், வான் முட்டு மலையை போன்றவன் நானாட ஒரு மேடையானான்.
என்னுள்ளே என்னை கண்டவள் யார் என்று என காண செய்தாள். கேளாமல் நெஞ்சை கொய்தவள் சிற்பம் செய்து கையில் தந்தாள்.
யுகம் யுகம் காண முகம் இது போதும், புகலிடம் என்றே உந்தன் நெஞ்சம் மட்டும் போதும்.
மறு உயிர் தந்தாள், நிமிர்ந்திடச் செய்தாள். நகர்ந்திடும் பாதை எங்கும் வாசம்
I like orchids. This is dendrobiums. ഇത് വാൻഡ, അത് മൊക്കാറ.
അത് ഞങ്ങൾക്കിതെല്ലാം ഓർക്കിഡാണ്, എല്ലാം ഓർക്കിഡ്. ഇത് ഓർക്കിഡ്, അത് ഓർക്കിഡ്, എല്ലാം ഓർക്കിഡ്. ഇത് ഓർക്കിഡ്, ഒറ്റ പേര് ഓർക്കിഡ്.
ഭയങ്കര എക്സ്പെൻസീവ് ഓർക്കിഡ് വെറൈറ്റി ആണ് വാൻഡ.
ഓഹോ
ഭയങ്കര വലിയ ഫ്ലവേഴ്സ് ആയിരിക്കും, കുറെ നാൾ നിൽക്കും. പിന്നെ ഇങ്ങനെ ഹാങ് ചെയ്തിടാം.
வீச வந்தாளே. பூக்களே சற்று ஓய்வெடுங்கள், அவள் வந்து விட்டாள், அவள் வந்து விட்டாள். ஹே ஐ என்றால் அது அழகு என்றால் அந்த ஐகளின் ஐ அவள் தானா?
ஹே ஐ என்றால் அது தலைவன் என்றால் அந்த ஐகளின் ஐ அவன் நீயா?
ஐயோ என திகைக்கும் ஐயன வியக்கும் ஐகளுக்கெல்லாம் விடுமுறையை அவள் தந்து விட்டாள், அவள் வந்து விட்டாள். பூக்களே சற்று ஓய்வெடுங்கள், அவள் வந்து விட்டாள், அவள் வந்து விட்டாள். ஹே ஐ என்றால் அது அழகு என்றால் அந்த ஐகளின் ஐ அவள் தானா? ஹே ஐ என்றால் அது.
ഗൈസ്, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല ഇത് ഭയങ്കര എക്സ്പെൻസീവ് ആണെന്ന്. ഞാൻ റേറ്റ് കാണിച്ചു തരാം. റേറ്റ് 10,000 രൂപ.
10,000 രൂപയുടെ ചെടിയോ? ഓ my God, ഈ ഒരു ചെടിക്ക് 10,000 രൂപയോ?
ഗൈസ് നല്ല രസമുണ്ട് സത്യം പറഞ്ഞാൽ. നല്ല രസമല്ലേ?
My happiness, like എനിക്ക് ഗാർഡനിങ് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്.
അതെ. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ രാത്രി വരണം ഗൈസ്.
എൻ്റെ ഹോബിയാണത്.
രാത്രി വന്നു കഴിയുമ്പോഴേക്കും
ഇല്ല, രാത്രി വന്ന് ഇത്രയും ഭംഗി ഉണ്ടാവില്ല. ഓൺലി തിങ് ലൈറ്റ്സ് ഉണ്ട് ഇടുന്നത് കാണാൻ പറ്റും.
ആ ഒരു ഈവനിങ് ടൈമിൽ വരണം. ഈവനിങ് ടൈമിൽ ഇപ്പം നല്ല ചൂടുണ്ട്, നന്നായിട്ട് വേർക്കുന്നുണ്ട്. ബട്ട് നമ്മൾ കാണാത്ത കേൾക്കാത്ത കുറേ പൂവുകൾ പുറത്തൊക്കെയുള്ള സ്ഥലത്ത് കുറേ പൂവുകളുണ്ട്. നല്ല രസമുണ്ട് കാണാൻ, നല്ല മൈൻഡൊക്കെ റീഫ്രഷ് ആകും.
സോ
അല്ല, ഒരെണ്ണമാണത് ആ ബഞ്ചിരിക്കണത്.
നല്ല രസമുണ്ട്. ബാക്കി ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇതിന്റെ പേര് കണ്ടോ? എല്ലാം വരും മക്കൾക്ക്.
മദർ ഇൻ ലോസ് ക്യോഷ്. അതെ, ആ കുഷ്യൻ എന്ന് വെച്ചാൽ അതെ, അമ്മായിമ്മയുടെ തലോണ.
കുഷ്യൻ, അമ്മായിയമ്മയുടെ തലോണ.
ഈ തലോണയിൽ തല വെച്ച അമ്മായിമ്മ ഡിം.
வான்முட்டு மலையை போன்றவன் நானாட ஒரு மேடையானான்.
என்னுள்ளே என்னை கண்டவள் யார் என்று என காணச் செய்தாள். கேளாமல் நெஞ்சை கொய்தவள் சிற்பம் செய்து கையில் தந்தாள்.
யுகம் யுகம் காண முகம் இது போதும், புகலிடம் என்றே உந்தன் நெஞ்சம் மட்டும் போதும்.
மறு உயிர் தந்தாள், நிமிர்ந்திடச் செய்தாள். நகர்ந்திடும் பாதை எங்கும் வாசம் வீச வந்தாளே. பூக்களே சற்று ஓய்வெடுங்கள், அவள் வந்து விட்டாள், அவள் வந்து விட்டாள்.
ആൻസി
ஹே என்றால் அது அழகு என்றால் அந்த ஐகளின் ஐ அவள் தானா.
ചിരിച്ചേ ചിരിച്ചേ, ഫോട്ടോ എടുക്കട്ടെ.
ഗൈസ്, അത്യാവശ്യം നല്ല വിലയുള്ള ചെടികളാണ്. അകത്ത് മാത്രമല്ല പുറത്ത് മാത്രമല്ല, നമുക്ക് അകത്ത് വലിയൊരു സ്റ്റാള് പോലെ ഉണ്ട്. കണ്ടോ? ഞാൻ നിങ്ങൾക്കൊരു ചെടിയുടെ റേറ്റ് കാണിച്ചു തരാം കേട്ടോ. കാണിച്ചു തരാം റേറ്റ് 2499. ഞാൻ ആ ചെടി കാണിച്ചു തരാം. ഇത്രേ ഭയങ്കര എക്സ്പെൻസീവ് ആണെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ. ഇതിനെല്ലാം നമുക്കൊരു പോംവഴിയുണ്ട്. ഏതെങ്കിലും ഒരു വീടിന്റെ മതിൽക്കെട്ടിനുള്ളിൽ ഇതുപോലുള്ള ചെടികൾ കണ്ടു കഴിഞ്ഞാൽ പോവുക, പറിക്കുക, എടുക്കുക, കൊണ്ടുവരിക, നടുക. That's it. പൈസ ലാഭം. ഞാൻ അങ്ങനെ ചെയ്യാറ്. വെരി എക്സ്പെൻസീവ്, നമ്മളെ കൊണ്ട് താങ്ങൂല.
ബ്ലോവർ വേണ്ടെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് വാക്യൂം ആണെങ്കിൽ മറ്റേ
ഗൈസ്, നമുക്കിവിടെ FLOWER SHOW മാത്രമല്ല കേട്ടോ, ഒരു വലിയ സ്റ്റാളുണ്ട്. വലിയ സ്റ്റാള്. വെറുതെ FLOWER SHOW കാണാൻ വന്നിട്ട് 4200 രൂപ, 4200 രൂപ കാണിച്ചേ. യെസ്, 4200 രൂപ കളഞ്ഞിട്ട് നിൽക്കുവാണ്. വീട്ടിലെത്തുമ്പോ അത് അടിച്ചു പോകും. കുറെ സ്റ്റാളൊക്കെ ഉണ്ട്.
നെവർ 1 year warranty with replacement. അമ്മ അമ്മനെ തപ്പ്.
ആദ്യം ഞങ്ങളുടെ അമ്മനെ തപ്പട്ടെ, അമ്മനെ കാണാനില്ല. ഏതോ വീട്ടു സാധനങ്ങളൊക്കെ വാങ്ങുന്നതിന്റെ ഇടയ്ക്ക് പോയി നിപ്പണ്ടെന്ന് പറഞ്ഞു. നമുക്ക് നോക്കാം. ഇവിടെ കുറെ സാധനങ്ങളുണ്ട് കേട്ടോ. വലിയ സ്റ്റാള്. നമ്മുടെ ഇതൊക്കെ നടത്തൂലേ, എന്തോ പറയുന്നേ, എക്സിബിഷനൊക്കെ നടത്തുന്ന പോലെ വലിയ സ്റ്റാൾ. കയ്യിൽ കാശായിട്ട് വന്നാൽ നമുക്ക് ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ട് പോവാം. എന്റെ പോലെ കയ്യിൽ കാശൊന്നുമില്ല, ഫോണ് മാത്രമായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ നടക്കാം, വീഡിയോ എടുത്ത് നടക്കാം. കമ്മൽ നോക്കാം, നോക്കട്ടെ, എന്തെങ്കിലും 10 രൂപയ്ക്ക് എന്തെങ്കിലും കിട്ടുമോ നോക്കാം. ഗൈസ്, ഞാൻ എന്റെ ഫസ്റ്റ് ടൈം ഹിന്ദിക്കാരുടെ അല്ലാത്തൊരു പാനിപ്പൂരി കഴിക്കാൻ പോണു ഗൈസ്.
ഈ മസാലപ്പൂരി കഴിച്ചാലോ? മസാലപ്പൂരി വേണ്ട, എന്നാ പാനിപ്പൂരി മതി.
എനിക്ക് പാനിപ്പൂരി മതി.
ഏത് ബിൽഡാ?
ആ, ഇത് വെച്ചിട്ടുണ്ട്. ഉരുളിയിലൊക്കെ ചാറ് ഒഴിച്ചു തന്നു ആദ്യമായിട്ട്. നീ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ ഹിന്ദിക്കാരുടെ അല്ലാത്ത പാനിപ്പൂരി?
കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
ഞാൻ കണ്ടിട്ടില്ല ഉരുളിയില്. അയ്യോ, അങ്ങനെ ഫൈനലി നമ്മള് തെണ്ടലെല്ലാം കഴിഞ്ഞെത്തി ഗൈസ്. കരിഞ്ഞുണങ്ങി. നല്ല രസമുള്ള കൊറേ പൂവുണ്ട്, ചെടിയുണ്ട്, കായുണ്ട് അല്ലേ? അതന്നെ, എല്ലാം ഉണ്ട്. നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം.
അവിടെ AC ഉണ്ട്.
ഹൈ ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നു. എവിടെയാന്ന് വെച്ചാ ശരവണ ഭവൻ. ശരവണ ഭവൻ നല്ല തിരക്കാണ്, ഭയങ്കര തിരക്ക് ഉച്ച സമയമായതുകൊണ്ട്. Because ഇന്നലെ ക്രിസ്മസ് ആയിരുന്നു. എല്ലാവരും ചിക്കനും മട്ടനും ബീഫൊക്കെ കഴിച്ചിട്ട് ഇന്ന് പച്ചക്കറി കഴിക്കാൻ ഇറങ്ങിയതാണെന്ന് തോന്നുന്നു. ഞങ്ങളും നല്ല തിരക്കുണ്ട്. പറയുന്ന എന്തെങ്കിലും കിട്ടുന്നുണ്ടോ ആവോ. Show show guys, guys, as usual നമുക്ക് മസാല ദോശ, ഗീ റോസ്റ്റ്, ഇതെന്താ പൊടി
കഴിച്ചോ? പൊടി ഗീ റോസ്റ്റ്, ഗീ റോസ്റ്റ്.
മസാല ദോശ. ഓ, അവിടെ തീർന്ന്, ഞാൻ അവിടെ തൊട്ടിട്ട് പോലുമില്ല.
ഉണ്ണിക്ക് വിശപ്പുണ്ടേ? ഉണ്ണിക്ക് വിശപ്പുണ്ട്.
അതെ അതെ അതെ.
നല്ലോണം.
ആയിരിക്കും.
ഹലോ ഗൈസ്, അപ്പൊ അങ്ങനെ നമ്മൾ ഫൈനലി പുറത്തൊക്കെ പോയി തെണ്ടി തിരിഞ്ഞ് ഫുഡെല്ലാം കഴിച്ച് നമ്മളിപ്പോ വീട്ടിൽ വന്നു. എൻ്റെ വീടല്ല, അമ്മയുടെ വീട്. ഇവിടെ നിന്നാണല്ലോ നമ്മൾ പോയത്. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഫോണൊക്കെ ഒന്ന് ചാർജ് ചെയ്ത് ഒന്ന് ഫ്രഷായിട്ട് നേരെ ഒബ്രോൺ മാളിൽ പോകണം. 3:30 പോകണം, കാരണം ഷൂട്ടുണ്ട് എനിക്ക്. ജസ്റ്റ് ഒരു ഒന്ന് അവിടെ വെട്ടമില്ല, ഒരു 1-1.5 മണിക്കൂർ ഒരു ഷൂട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും ഇവളെ മുടിപ്പിക്കാം, പറ്റുമോ നോക്കാം. അയ്യോ അമ്മേ, എന്റെ ചാർജർ 2000 രൂപയുടെ ചാർജറാ. അയ്യോ, അപ്പൊ ഞാൻ പോയിട്ട് ഫ്രഷ് ആവട്ടെ ഗൈസ്. ഐറ, ഐറ, ഐറ ഇവിടെ വാ. അയ്യാ, ആ കടിക്കല്ലേ, ഐറ വാ. ഗൈസ്, അപ്പൊ ഞാൻ ചാർജ് ചെയ്തിട്ട് വരാം. ഗൈസ്, നമ്മൾ പെട്ടുപോയി ഗൈസ്. നമ്മൾ ആക്ച്വലി 3 മണിക്ക് ഷൂട്ട് പറഞ്ഞു. ഇപ്പൊ സമയം എത്രയും?
സമയം 5 മണി.
5 മണിയായോ? 5 മണിയായോ?
4:52.
വിളിക്കടാവനെ. ഗൈസ്, നമ്മൾ ആക്ച്വലി 3 ഉച്ചയ്ക്ക് ഷൂട്ട് പറഞ്ഞു. എന്നിട്ട് നമ്മുടെ ആക്ടർ, കോ ആക്ടർ
അത് സൂം ചെയ്ത്
വന്നുണ്ടോ? ആ ഓക്കെ ഗൈസ്, വരുന്നുണ്ട്. 3:30 പറഞ്ഞു, 4 പറഞ്ഞു, വരുന്നുണ്ട് ഗൈസ്. ഞാൻ കാണിച്ചു തരാം അവനെ, അവന്റെ മുഖം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. ഇവനാണ് അവൻ, എന്നെ പോസ്റ്റാക്കിയ തെണ്ടി.
തെണ്ടിയാണ്.
അല്ല, വീഡിയോ എടുക്ക, ഫോട്ടോ അല്ല, വീഡിയോ. ഗൈസ്, നമ്മള് ഷൂട്ടെല്ലാം കഴിഞ്ഞു. ഒന്ന് ചുമ്മാ ഫാമിലി ആയിട്ടൊന്ന് പർച്ചേസിന് ഇറങ്ങാന്ന് വിചാരിച്ചു. പർച്ചേസ് ഒന്നല്ല, ചുമ്മാ രസം. ഞാനൊരു ടോപ്പ് എടുത്തു. ബാക്കി എല്ലാവരും എന്തൊക്കെയോ നോക്കുന്നുണ്ട്, ഒന്നും എടുക്കാൻ പോകുന്നില്ല. ചുമ്മാ ചുമ്മാ വെറുതെ ഇങ്ങനെ നടക്കാം. സോ ഗൈസ്, അപ്പൊ നമ്മള് ഷൂട്ട് കഴിഞ്ഞു, പിന്നെ നമ്മൾ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോ നമ്മൾ ചെറിയൊരു സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് വേറൊരു ഷോപ്പിൽ വന്നത്. ഇവിടെ വോയിസ് ഒന്നും എടുക്കാൻ പറ്റുന്നില്ല, ഭയങ്കര സൗണ്ട്. കാരണം ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറിൽ എന്തോ ചെറിയ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.